Foreigners here. I did it for the Jewish people. I actually know a Kachini Jew.
See, see, this world is for everyone, not for Jewish.
Look, I know, I know, but exactly, and you're promoting propaganda and lies.
Okay. Ex- See, whatever this is, you have complained.
This is propaganda and lies.
You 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 have.
നിങ്ങൾ കേട്ടില്ലേ, ഓസ്ട്രേലിയയിൽ നിന്ന് നമ്മുടെ കൊച്ചിയിലേക്ക് വന്നിട്ടുള്ള രണ്ട് യുവതികളും നമ്മുടെ Kerala ത്തിലെ ഒരു യുവാവുമായിട്ടുള്ളൊരു സംഭാഷണമാണ് നിങ്ങൾ കേട്ടിട്ടുള്ളത്. ഈ രണ്ട് യുവതികൾ ടൂറിസ്റ്റായിട്ടാണ് നമ്മുടെ Kerala ത്തിലേക്ക് എത്തിയിട്ടുള്ളത്. അവിടെ വെച്ചിട്ടാണ് എസ് ഐ ഒയുടെ, അതായത് ഹമാസ് എന്ന ഭീകര സംഘടന പിന്തുണക്കുന്ന പാലസ്തീൻ എന്ന രാജ്യത്തിന് വേണ്ടിയിട്ടുള്ള പോസ്റ്ററുകൾ ഈ യുവതികൾ കാണാൻ ഇടയായിട്ടുള്ളത്. ആ പോസ്റ്ററുകൾ കണ്ട സമയത്ത് തന്നെ യുവതികൾ അതങ്ങ് വലിച്ചു കീറി. അത് വലിച്ചു കീറിയ സമയത്താണ് മലയാളിയായിട്ടുള്ള ഒരു യുവാവ് ആ ഒരു യുവതിയുടെ അടുത്തേക്ക് വന്നിട്ട് പറയുന്നത് ഈ ലോകം എല്ലാവർക്കും ഉള്ളതാണ് എന്ന്. ആ സമയത്ത് തന്നെ ആ യുവതി വളരെ വ്യക്തമായിട്ട് തിരിച്ചു പറയുന്നുണ്ട്, I know, എനിക്കറിയാം അത്, പക്ഷേ ഈ ഒരു പോസ്റ്റർ എന്ന് പറയുന്നത് പ്രൊപ്പഗണ്ട ആൻഡ് ലൈസ് എന്നാണ് പറയുന്നത്. അതായത് അജണ്ടയുടെയും കള്ളത്തരങ്ങളുടെയും പോസ്റ്ററാണ്. എല്ലാവർക്കുമുള്ള ലോകത്തെങ്ങനെയാണ് ഒരു ഭാഗം മാത്രം വെക്കുന്നത് എന്നുള്ള വളരെ വ്യക്തമായിട്ടുള്ള തിരിച്ചുള്ള ചോദ്യമാണ് അവര് ചോദിച്ചിട്ടുള്ളത്. ആദ്യമേ എടുത്തു പറയുകയാണ്, ഈ യുവതികൾ സംഘികളാണ് എന്ന് പറഞ്ഞ് ചാപ്പയടിക്കാൻ ഓടി വരണ്ട. ഇവർ ഓസ്ട്രേലിയയിലുള്ള രണ്ട് യുവതികളാണ്. ലോകത്ത് സുബോധമുള്ള സകല ആളുകളും ഇതേ നിലപാടാണ് ഹമാസിനെതിരെ എടുത്തോണ്ടിരിക്കുന്നത്. ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന ഏത് സുബോധമുള്ള വ്യക്തികളുണ്ടോ അവരൊക്കെ തന്നെ ഭീകരവാദ സംഘടനകൾക്ക് എതിരെ നിൽക്കൂ. പക്ഷേ ഈ യുവതികൾക്ക് അറിയില്ലല്ലോ, ഹമാസ് എന്ന ഭീകര സംഘടനക്ക് ആയുധങ്ങളും മറ്റ് സകല സംവിധാനങ്ങളും ഉണ്ടെങ്കിൽ ആയുധങ്ങളൊന്നും ഇവിടെയുള്ള kerala ഹമാസുകൾ എടുക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളൂ. അതിനേക്കാൾ ശക്തിയായിട്ടുള്ളൊരു സംവിധാനം നമ്മുടെ Kerala ത്തിലുണ്ട് എന്നുള്ളതും അവരെ പേടിച്ചിട്ട് അവർ പിന്തുണക്കുന്ന പാലസ്തീൻ പോസ്റ്ററുകളെ കുറിച്ചൊന്നും ഒരു അഭിപ്രായ വ്യത്യാസം പോലും നമ്മുടെ Kerala ത്തിലെ മലയാളികൾക്ക് പറയാൻ സാധിക്കാതെയാണ് Kerala മുന്നോട്ട് പോകുന്നത് എന്ന യാഥാർത്ഥ്യം ഈ യുവതികൾക്കൊന്നും അറിയില്ലല്ലോ. നമ്മുടെ kerala പോലീസ് ഇവർക്കെതിരെ കേസൊക്കെ എടുത്തിട്ടുണ്ട്. വർത്തമാന Kerala ത്തില് കേസ് മാത്രമേ എടുത്തിട്ടുള്ളൂ എന്നത് നമുക്കൊക്കെ ഒന്ന് ആശ്വസിക്കാവുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. എനിക്ക് ഈ ആളുകളോടൊക്കെ തന്നെ പറയാനുള്ളത്, ഈ വീഡിയോ കാണുന്ന സകല നിഷ്പക്ഷരായിട്ടുള്ള ആളുകളോടും ചോദിക്കാനും പറയാനുമുള്ളത്, നമ്മുടെ ഭാരതത്തിൽ ഹിന്ദു ആയാലും ക്രിസ്ത്യാനി ആയാലും ഇസ്ലാം ആയാലും അതേപോലെ തന്നെ സിഖുകാരനും ജൈനനും ബുദ്ധനും സകല മതങ്ങളും സമാധാനത്തോടെ സന്തോഷത്തോടെയാണ് ഇവിടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഈ ഒരു സന്ദർഭത്തിൽ എന്തിനാണ് ലോകത്തിന്റെ ഏതോ ഒരു കോണില് ഈ കാലഘട്ടത്തിലെ ഏറ്റവും ഭീകര സംഘടന, ഏറ്റവും വലിയ ഭീകര സംഘടനയായിട്ടുള്ള ഹമാസ് പിന്തുണക്കുന്ന, ഹമാസ് നേതൃത്വം കൊടുക്കുന്ന പാലസ്തീൻ പോസ്റ്ററുകളൊക്കെ നമ്മുടെ Kerala ത്തിൽ പതിപ്പിക്കുന്നത്, ആ പതിപ്പിക്കലിലൂടെ Kerala ത്തിലെ മുസ്ലിം സമൂഹത്തിനിടയിൽ തന്നെയല്ലേ വലിയ ഭയമുണ്ടാക്കുന്നത്. ഈ തീവ്ര ചിന്താഗതിക്കാർക്ക് എക്കാലഘട്ടത്തിലും നമ്മുടെ Kerala ത്തിലാണെങ്കിലും നമ്മുടെ രാജ്യത്താണെങ്കിലും പ്രശ്നങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കണം. ലോകത്തെവിടെ എന്ത് ഭീകരവാദികൾ ചെയ്താലും എന്തിനാണ് ഇവിടെ കിടന്ന് തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകൾ അതിനെയൊക്കെ പിന്തുണയ്ക്കുന്നത്? അതിനെയൊക്കെ പിന്തുണയ്ക്കുന്നതിലൂടെ ഈ പൊതുസമൂഹത്തിൽ എന്തിനാണ് ഭിന്നിപ്പുണ്ടാക്കുന്നത്? ഓസ്ട്രേലിയയിൽ നിന്ന് വരേണ്ടി വന്നു ഈ Kerala ത്തിലെ സുബോധമുള്ള ഒന്ന് ബോധം വെപ്പിക്കാൻ ഇവിടെയുള്ള ജനങ്ങളെ. ഇത് ഭിന്നിപ്പിന്റെ പോസ്റ്ററുകളാണ് എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. എന്ത് തന്നെയായാലും ഈ ഓസ്ട്രേലിയൻ യുവതികളെ അഭിനന്ദിക്കാതിരിക്കാൻ സാധിക്കില്ല. കൃത്യമായിട്ട് അവർ Kerala പൊതുസമൂഹത്തിന് സന്ദേശം തന്നെയാണ് നൽകിയിട്ടുള്ളത്. ലോകം ഇതാണ് ആഗ്രഹിക്കുന്നത്. ഭീകരവാദത്തെയും തീവ്രവാദത്തെയൊക്കെ അടിച്ചമർത്തുക എന്നുള്ളത് തന്നെയാണ് ലോക സമാധാനത്തിന്റെ ഏറ്റവും വലിയ വിജയം.